നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Coolie and War 2 Indian cinema കാണാൻ പോകുന്ന ഏറ്റവും വലിയ ക്ലാഷ് സംഭവിക്കാൻ പോവുകയാണ്. വാർ 2-ൽ ഹൃത്തിക് റോഷനും ജൂനിയർ NTRും ഒന്നിക്കുമ്പോൾ കൂലിയിൽ വരാൻ പോകുന്നത് ഒരു വലിയ സ്റ്റാർ കാസ്റ്റാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നയിക്കുന്ന നാഗാർജുന, ഉപേന്ദ്ര, സൗബിൻ ഷാഹിർ, മലയാളത്തിൽ ഏറ്റവും ഒടുവിൽ ആമിർ ഖാനും എത്തുകയാണ് ചിത്രത്തിൽ ഒരു ക്യാമിയോ വേഷത്തിൽ. സ്വാഭാവികമായും ഇന്ത്യൻ സിനിമാ ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ക്ലാഷായിട്ട് ഓഗസ്റ്റ് 14-ന് ഈ രണ്ട് ചിത്രങ്ങൾ മാറുകയാണ്. ഇതെന്തുകൊണ്ട് സംസാരിക്കപ്പെടുന്നു എന്ന് വെച്ചാൽ, ആമിർ ഖാന്റെ പോസ്റ്റർ റിലീസായി കഴിഞ്ഞ ദിവസം വരുന്നതിന് മുൻപ് വരെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ രണ്ട് സിനിമകളും ഒരേ ദിവസം റിലീസിനാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഏത് സിനിമയ്ക്ക് പോകാൻ പോകുന്നു എന്നുള്ള പോളുകളിൽ ഏറ്റവും ഉയർന്നു നിന്നിരുന്നത് WAR2 ആണ്. കാരണം വാർ എന്ന് പറയുന്ന ഫ്രാഞ്ചൈസ്, ആ സിനിമ, അത് യശ് രാജ് ഫിലിംസിന്റെ ആ സിനിമ വലിയ രീതിയിൽ തരംഗമുണ്ടാക്കിയതാണ്. ഹൃത്തിക് റോഷനും ടൈഗർ ഷ്രോഫും കൂടെ ചേർന്ന ആ സിനിമ വലിയ കളക്ഷൻ വരെ നേടിയ സിനിമയാണ്, ഗംഭീര സിനിമയും കൂടിയാണ് കേട്ടോ. ആ സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ ജൂനിയർ NTR വരുമ്പോൾ രണ്ട് മാർക്കറ്റും, അതായത് south and north Indian markets രണ്ടും സീൽ ചെയ്യാൻ യാഷ് രാജ് ഫിലിംസിന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ആൻഡ് യാഷ് രാജ് ഫിലിംസ് ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനിയാണ്. അവർക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ തിയേറ്റർ ശൃംഖലയുമായിട്ടും PVR, INOX എല്ലാവരുമായിട്ടും എന്താ പറയുക, അത്രയും വലിയൊരു ഹോൾഡുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. സ്വാഭാവികമായും അവർ റിലീസിന് എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ തിയേറ്റേഴ്സ് ലോക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അവിടെയാണ് ലോകേഷും സൺ പിക്ചേഴ്സും ചേർന്നുകൊണ്ട് ആമിറിനെ ക്യാമിയോ റോളിൽ കൊണ്ടുവന്ന് നോർത്ത് മാർക്കറ്റ് പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്.